ഞങ്ങളിപ്പോ നിൽക്കുന്നത് ജമ്മു കാശ്മീരിലെ ജമ്മുവിലാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം കാശ്മീരിൽ നിന്നും നമ്മൾ ജമ്മുവിലെത്തി. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണണം. അപ്പൊ ഇന്ന് നമ്മൾ എവിടെ പോകാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ ഡൽഹി.
ഇന്ന് നമ്മൾ ഡൽഹി പോയി. അതിനുശേഷം ഞങ്ങളുടെ യാത്ര അയോധ്യയിലോട്ടാണ് കേട്ടോ.
ayodhya.
ഒത്തിരി പേര് പറഞ്ഞു അയോധ്യയിലൊക്കെ ഒന്ന് പോവാൻ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇപ്പം അയോധ്യയിൽ പോവാൻ പറ്റിയൊരു സമയമാണ് അല്ലേ. എന്തായാലും അയോധ്യയിലോട്ട് നമ്മൾ ഇവിടുന്ന് എന്തായാലും 2 ദിവസം എടുക്കും അയോധ്യയിലോട്ട്. ഡൽഹി പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ അയോധ്യയിൽ പോകുന്നത്. അപ്പൊ അയോധ്യയിൽ ഇപ്പൊ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. 22-ാം തീയതിയാണ് രാമക്ഷേത്ര ഉദ്ഘാടനം. അപ്പൊ അവിടെ അതിനു മുമ്പ് എത്താൻ പറ്റുമോ നമ്മൾ നോക്കാം. അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അറിഞ്ഞെടുത്തോളം കുറച്ച് ബുദ്ധിമുട്ടാണ് അവിടെ പോകാനൊക്കെ. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും ഞങ്ങൾ അവിടത്തേക്കാണ് ഇന്ന് ഈ കാശ്മീരിൽ നിന്നും അയോധ്യയിലേക്കുള്ള യാത്ര നമ്മൾ ഇവിടെ തുടങ്ങാം കേട്ടോ. ഇനിയിപ്പോ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ ഡൽഹിക്ക് ട്രെയിൻ കയറുകയാണ്. നമുക്ക് റിസർവേഷൻ ഒന്നുമില്ല, എല്ലാം പെട്ടെന്നുള്ള പ്ലാനാണ്. റിസർവേഷൻ കാര്യങ്ങളൊന്നുമില്ല. ജനറലായിരിക്കും നമ്മൾ ഇവിടുന്ന് ഡൽഹിക്ക് പോകുന്നത്. അപ്പം ഡൽഹിയിലോട്ട് പോകുന്ന കാഴ്ച നമുക്ക് ഇന്ന് കാണാം അല്ലേ. അപ്പൊ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാനായിട്ട് ബാക്കായിട്ട് നമ്മൾ റൂമൊക്കെ വെക്കറ്റ് ചെയ്ത് ഇറങ്ങി. നമ്മൾ കഴിഞ്ഞ ദിവസം ലാസ്റ്റ് വീട് അവസാനം നമ്മൾ റൂമൊക്കെ കാണിച്ചായിരുന്നു. അപ്പം ഇനി നമ്മൾ കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ വരും റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ ഇവിടുന്ന് എവിടെയെങ്കിലും ഭക്ഷണം കഴിച്ചതിന് ശേഷം അല്ലേ, ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ ഒരു ചെറിയ ഷെയർ ഓട്ടോ പിടിച്ചിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം. 11:15-നാണ് നമുക്കുള്ള ട്രെയിൻ. നമ്മളങ്ങനെ നടന്നു പോവാണ്. താഴെ കാണുന്നതാണ് താവി നദിയാണ് കേട്ടോ. ജമ്മു കാശ്മീരിലെ, അതായത് ജമ്മു സിറ്റിയിലെ കൂടെ ഒഴുകുന്ന ഒരു നദിയാണത്. ഇവിടെ കണ്ടോ വലിയൊരു ബ്രിഡ്ജ് കാണാം. ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകണം നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണമെങ്കിൽ. വെള്ളം വളരെ കുറവാണ് കേട്ടോ. ഇതാണ് നമ്മളെ ജമ്മു. നമ്മളധികം കാശ്മീരിലെ കാണിച്ചിട്ടുള്ളൂ. ഇത് ജമ്മുവിൻ്റെ ഒരു സൈഡാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന ഭാഗം. നമുക്ക് പോവാം. വലിയൊരു ബ്രിഡ്ജാണ് കേട്ടോ. ഈ ബ്രിഡ്ജിന്റെ മുകളിലൊക്കെ ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. താഴെ നദി ഇങ്ങനെ ചെറുതായിട്ട് ഒഴുകുന്നതേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പുറത്ത് ഇതേപോലത്തെ ഒരു പാലം കാണാം. വലിയൊരു ബ്രിഡ്ജാണ് കേട്ടോ. നോക്കിയേ, 4 വരി പാതയാണ് ബ്രിഡ്ജിന്റെ മേളിൽ. ഈ റിക്ഷയിൽ കയറിയിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം. ഇതൊരു ബാറ്ററി വണ്ടിയാണ്. നമ്മൾ ബംഗാളിലൊക്കെ പോയാൽ ഫുള്ള് കാണുന്നത് ഈ ഒരു വണ്ടിയാണ്. ആ ഫോൺ പേ ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ,
എവിടെയായിരിക്കാം?
രണ്ടുപേരും ഇവിടെ 4 പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാം. ഇത് നമ്മൾ നോർത്ത് ഈസ്റ്റിലൊക്കെ പോയാൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ നോർത്തിലുണ്ട്. നമ്മൾ കേരളത്തിലുള്ള ഈ വണ്ടി കാണാത്തല്ലേ. കേരളം തമിഴ്നാട്ടിലൊന്നും കണ്ടിട്ടില്ല. ഇതൊരു ഫ്രണ്ട് ഒരു ബൈക്ക് പോലെ ഇരിക്കും. കണ്ടിട്ടുണ്ടോ നമ്മുടെ വീഡിയോയിലൊക്കെ? ജമ്മുവിൽ കൂടെ പോവാണ്. റെയിൽവേ സ്റ്റേഷൻ എത്തി. അതുകൊണ്ട് ഇവിടെയാണ് നമ്മളെ ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ. എന്തെങ്കിലും കഴിക്കണ്ടല്ലേ? രാവിലെ ഒന്നും കഴിച്ചില്ല. കണ്ടോ ഫ്രൂട്ട്സ് ഉണ്ടോ? ചെടിയോടെ ഉണ്ടല്ലേ. ഓറഞ്ച്, കാശ്മീരി ഓറഞ്ച്.
നമ്മളിപ്പോൾ ദാ ജമ്മു റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ വന്നു. നമുക്കിതാ ഇവിടെ ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാൻ. നമ്മൾ രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചില്ല. നേ ഭയ്യ, നമുക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം നമുക്ക് ട്രെയിനിൽ പോകാൻ, സമയമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫുഡ് കേട്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റൊട്ടി ആൻഡ് ദാല്. ഇവർ ദാൽ എന്ന് പറയുമ്പോൾ പലയിടത്തും പല ദാലാ അല്ലേ? ഇത് നമ്മളവിടെ എന്ത് പറയും? പയർ അല്ലേ?
നമ്മളിവിടെ പയറ്, വൻപയർ.
വൻ പയർ റൊട്ടി, നല്ല ചുട്ട റൊട്ടി. അധികം ഞങ്ങൾ റൊട്ടിയാണ് കേട്ടോ കഴിക്കുന്നത്. ഇവിടെ വന്ന ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ആഹാരമാണല്ലേ റൊട്ടി. തോന്നിയിട്ടില്ലേ എനിക്ക്? സൗത്ത് ഇന്ത്യൻ ഞങ്ങൾ ഇതുവരെ കഴിച്ചില്ല കേട്ടോ. കാരണം ഇവിടെ നിന്ന് സൗത്ത് ഇന്ത്യൻ കഴിക്കരുത്. ഇവിടെ സൗത്ത് ഇന്ത്യൻ എന്ന് പറയുന്നത് അത്ര ടേസ്റ്റും കാണത്തില്ല, പിന്നെ അത് നമുക്ക് പിടിക്കത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് തന്നെ കഴിക്കുക, അതാണ് ബെറ്റർ. ഇതിന് 150 രൂപയാണ് കറിക്ക്, 10 രൂപയാണ് റൊട്ടിക്ക് കേട്ടോ. റേറ്റ് പറയണമെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും കമൻ്റ് ഉണ്ടായിരുന്നല്ലേ, അതുകൊണ്ട് നമ്മൾ റേറ്റും കൂടെ പറയാണ്.
എല്ലാരും റേറ്റ്.
150 രൂപ കറിയും 10 രൂപ റൊട്ടിയും, ഒരെണ്ണത്തിന് 10 രൂപ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ടെന്ന്. കുഴപ്പമില്ല, നമ്മൾ സ്ഥിരം കഴിക്കുന്നല്ലേ, ഇത് നമ്മൾ സ്ഥിരം ആഹാരമാണ്.
തീരാ.
അരി ആഹാരം നമ്മൾ കുറവാണ് കഴിക്കുന്നല്ലേ, കുറച്ചാണ്. ട്രാവലിങ്ങിന് നല്ല ഇതാണ്, കുഴപ്പമില്ല. വെള്ളരിക്ക ഉണ്ട് അല്ലേ, കക്കിരിക്ക. ഓക്കെ. അപ്പം ഞങ്ങൾ റിസർവേഷൻ കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയി, പക്ഷേ അല്ലേ കിട്ടത്തില്ല, സ്ലീപ്പർ കിട്ടത്തില്ല. അത് നേരത്തെ ട്രെയിനൊക്കെ വിടുന്നതിന് മുമ്പേ ആണെങ്കിൽ നമുക്ക് കിട്ടുമായിരുന്നു. ഇതിപ്പോൾ ട്രെയിൻ ഇവിടെ എത്താറ് ഏകദേശമായി, അതുകൊണ്ട് നടക്കത്തില്ല അല്ലേ. അതുകൊണ്ട് നമ്മൾ ജനറൽ എടുത്തു. ജനറൽ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് ഒരാൾക്ക് 200 രൂപയാണ്. ഞങ്ങൾ ജനറൽ പോകാനേ പറ്റത്തുള്ളൂ എന്ന് ഉറപ്പിച്ച് തന്നെയാണ് വന്നത്. ഇതാണ് ജമ്മു റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. നമ്മളിതാ റെയിൽവേ സ്റ്റേഷന്റെ മുകളിലോട്ട് കയറിയിട്ട് പ്ലാറ്റ്ഫോം നമ്പർ 3-യിലാണ് സർവോദയ എക്സ്പ്രസ് എന്ന് പറഞ്ഞ ട്രെയിനിലാണ് നമ്മൾ ന്യൂഡൽഹിക്ക് പോകുന്നത്. രാത്രി ഒരു 9 മണിയാകുമ്പോഴാണ് നമ്മൾ ന്യൂഡൽഹിയിൽ എത്തുന്നത് കേട്ടോ. നമുക്ക് പോകാനുള്ള ട്രെയിൻ വരുന്നുണ്ട്. ഇവിടെ നിന്നല്ലേ വരുന്നത്. നമ്മളപ്പോൾ ജനറൽ കയറണം. ഏകദേശം ജനറൽ ഇവിടെ ആയിരിക്കും എന്നാണ് ഇവിടെ ബോർഡിൽ കാണിക്കുന്നത് കേട്ടോ. ഗാസിബാദ് ലോക്കോ ശ്രീമാതാ വൈഷ്ണോദേവി കട്ര മുതൽ ജംനഗർ വരെ പോകുന്ന ട്രെയിനാട്ടോ. ഇത് ഫ്രണ്ടിലെ ജനറൽ, നമുക്ക് ബാക്കിലെ ജനറലേ കയറാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് ചാടി കയറേണ്ടി വരും. അതിനകത്ത് കാലിയാട്ടോ, കുഴപ്പമില്ല. ബാഗ് എന്തിയേ? ബാഗ് നീ രണ്ടും എടുത്തോണ്ട് നടക്കണം. എങ്ങോട്ട്? ഇതിൽ കയറാൻ പറ്റത്തില്ല, വണ്ടി ഫ്രണ്ടിലോട്ട് പോകുന്നല്ലേ ഉള്ളൂ. സീറ്റ് ഉണ്ട്, കുഴപ്പമില്ല. ഇവിടെ ഒരുപാട് പേര് ഇറങ്ങുമായിരിക്കും.
ജനറലായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. വാ, വണ്ടി വന്നു നിന്നു. നല്ല ആൾക്കാരിവിടെ ഇറങ്ങുന്നുണ്ട്. സീറ്റ് കിട്ടുമെന്ന് തോന്നുന്നു, നോക്കാം. ഞങ്ങളാണെങ്കിൽ ടിക്കറ്റ് കിട്ടാത്ത വിഷമിച്ചിരുന്നായിരുന്നു. ഒരു കുഴപ്പമില്ല കേട്ടോ, അതിനകത്ത് ഇഷ്ടം പോലെ സീറ്റ് ഉണ്ടോ. എല്ലാം കാലിയല്ലേ? എല്ലാം കാലിയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് സൈഡ് ലോവറിന് കിട്ടി. അപ്പുറം ഇപ്പുറമാന്നേ ഉള്ളൂ, കുഴപ്പമില്ല. സീറ്റൊന്നും പ്രശ്നമില്ല കേട്ടോ. അത് കാര്യമായല്ലേ?
ആ കാര്യമായി.
അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോ നമ്മൾ പകൽ ഓട്ടമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ കഴിഞ്ഞ ഓട്ടം ഇങ്ങോട്ട് വന്നപ്പോൾ ഫുള്ള് രാത്രി ഓടിയതെല്ലാം നമ്മൾ പകലിൽ ഓടും കേട്ടോ. അപ്പൊ നമുക്ക് ഡൽഹി വരെയുള്ള കാഴ്ചകളൊക്കെ കാണാമല്ലേ? ഇന്നൊരു ലോക്കൽ ട്രെയിൻ യാത്ര അല്ലേ?
अब किसी ने बोला ही नहीं कार्ड देना कि मुझे ना चेकिंग करी उसने कार्ड वार्ड तो कार्ड बोला ही नहीं, मेरे पड़ा है मेरे गले में सबके सामने तो।
നമ്മളിതാ ട്രെയിൻ വിട്ടു കേട്ടോ. ഭയ്യ, ആപ്കാ നാം? ഗോവിന്ദ്. യൂട്യൂബ് ഹേ ഹം ലോഗ് വീഡിയോ. അച്ഛാ, ഇതുണ്ടോ നമ്മളെ കട്ടറത്തെ കാടില്ലേ? പുള്ളി കട്ടറ അമ്പലത്തിൽ പോയത്, അത് മന്ദിർ ഓക്കെയാ. കാർഡ് അവിടെ നിന്ന് കൊടുത്തില്ല തിരിച്ച് കാർഡ്. ആപ്ലേ നൈസ് घर में
हाँ, घर में ही टांगेंगे कि
ये कार्ड आपके घर में हैंगिंग करो. हाँ, that's good കേട്ടോ അല്ലേ? അപ്പൊ ഞാൻ ട്രെയിൻ വിട്ടു. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ പോകുന്നുണ്ട് ജമ്മുവിൽ നിന്നും.
हाँ, ये गाड़ी।
ആ, ജമ്മു കി ഗാഡി. ആപ്പ് ഗുജറാത്തി नहीं?
गुजरात में तो रहती है, वहाँ तो काम करने जाते हैं।
ഓ, ठीक है.
फिलहाल में तो यहीं रह रहे हैं गाँव में।
ആ, ഇവിടെ ഇരുന്ന ആളെ നമ്മൾ അപ്പുറത്തോട്ടാക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും നമ്മളെ സാധാ എപ്പോഴും പോകുന്ന ഇത്രയും സുഖമായിട്ട് ജനറൽ ക്ലാസ്സിൽ പോകാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിച്ച പോലില്ലല്ലേ? ഭാഗ്യമുണ്ട്. ആ, പിന്നെ നമ്മൾ രാത്രി 9:15 എത്താൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ. അപ്പോൾ നമ്മൾ ദാ ഇനി കുറച്ച് ദൂരം കൂടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളുടെ സിം ഒക്കെ റെഡി ആവും. കുറെ ദിവസമായില്ലേ സിം ഓണായിട്ട്, 10 ദിവസത്തിൽ കൂടുതലായി നമ്മളെ കേരള സിം ഓണായിട്ട് കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര ഈ ഗ്ലാസ് ഭയങ്കര കുലുക്കം. പക്ഷെ ഇത് നല്ല വ്യൂ ഉണ്ട്. കണ്ടോ, ഇത് ഗ്ലാസ് ഭയങ്കരമായിട്ട് ആടുന്നുണ്ട്. അയ്യോ, തുറന്നിട്ടാ പ്രശ്നം. ഇങ്ങനെ ഇരിക്കട്ടെ, ഇങ്ങനെ കാണിക്കാനേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ജമ്മു വിടുവാണ് നമ്മൾ.
ആ, അതാണ്ട് കടുവപ്പാടം.
ആ, ജമ്മുവിൽ മൊത്തം കടുവാടങ്ങളാണ് അല്ലേ? അപ്പുറത്തെല്ലാം കടുവാടങ്ങൾ ഒക്കെ ആയിട്ടുള്ള അടിപൊളി മനോഹരം. ഇത് കൊള്ളാം അല്ലേ? ഇത് ഇച്ചിരി ആടുന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ വ്യൂ ഉണ്ട് അല്ലേ?
വെട്ടമുണ്ട്.
വെട്ടമുണ്ട് നല്ല. നമ്മളപ്പോ ആദ്യത്തെ സ്റ്റോപ്പായ ജമ്മു കാശ്മീരിലെ കത്വ, കാശ്മീരിലെ അല്ല ഛെ, ജമ്മുവിലെ കത്വയിലെത്തി കേട്ടോ.
അതുകൊണ്ട്
ആ, അവിടെ കണ്ടോ, ഇവിടെ റൊട്ടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കണ്ടോ?
गरम समोसे।
ഗരം സമൂസ. ഇതൊക്കെ നമ്മൾ വന്നപ്പോ കണ്ട അതേ. ഇവിടെയൊക്കെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഉണ്ടാക്കി വിൽക്കാനൊക്കെ അനുമതി ഉണ്ടല്ലേ? ഇതുവരെ തിരക്കൊന്നുമില്ല.
അവിടെ തന്നെ ഇരുന്ന് ഉണ്ടാക്കി, അവിടെ തന്നെ ഇരുന്ന് അവരുണ്ടാക്കി വിൽക്കുക, അല്ലാതെ.
ആ, അതല്ലേ, നമ്മളവിടെയൊക്കെ അനുവദിക്കും അല്ലേ ഇതുപോലെയൊക്കെ?
നമ്മളവിടെ വെച്ചാൽ ഭയങ്കര വ്യത്യാസമാണ്.
പക്ഷെ അങ്ങനൊക്കെ സമ്മതിക്കണം മനുഷ്യർക്ക് ജീവിക്കണ്ടേ അല്ലേ?
കുറെയൊക്കെ ബിസിനസ് ചെയ്യാൻ സമ്മതിക്കണം. അതെ അതെ
അതുകൊണ്ടാ മനുഷ്യരൊക്കെ നാട് വിട്ടു പോകുന്നത്.
ആണ്. അതുകൊണ്ടാണ് നമ്മൾ കേരളത്തിൽ ആരും ഇല്ലാതായി പോകുന്നത്. ആർക്കും ഒരു സ്വയം തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ എന്തായാലും സീറ്റൊക്കെ ഇങ്ങനെ ഫില്ലായി ഒക്കെ വരുന്നു. നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ പവർ ബാങ്ക് ഒന്നും ചാർജ് ചെയ്തില്ലായിരുന്നു, എല്ലാം ചാർജൊക്കെ കുത്തി വെച്ചിരിക്കുകയാണ്. സമൂസ ഒക്കെ ഇങ്ങനെ വന്നും പോയൊക്കെ നിൽക്കുന്നു. നമ്മളെ വണ്ടി ചെയിൻ വലിച്ചെന്ന് തോന്നുന്നല്ലോ, വണ്ടി പെട്ടെന്ന് നിന്ന്. ഇവിടെ നോർത്തിൽ അങ്ങനെ കുഴപ്പമുണ്ട് കേട്ടോ. ഇവര് ഇടയ്ക്ക് ചെയിനൊക്കെ അങ്ങ് വലിച്ചു കളയും. വെള്ളം എടുക്കാൻ പോകാൻ ചെയിൻ വലിച്ചാണോ? എവിടുന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. ചെയിൻ വലിച്ചു കഴിഞ്ഞാൽ ഒരു സൗണ്ട് കേൾക്കും എന്ന് പറഞ്ഞു. ചെയിൻ വലിച്ചു കേട്ടോ. അതാ പോലീസ് ചെയിൻ വലിച്ചു തന്നെയാണ്. പോലീസുകാരൊക്കെ വന്നു കേട്ടോ. എന്താ സംഭവം എന്നറിയാൻ വയ്യല്ലോ. ചെയിൻ വലിച്ചു, അതന്നെ എന്തിനാണെന്ന് അറിയാൻ വയ്യ വലിച്ചത്. ഇനിയിപ്പോ അത് റിലീസ് ചെയ്താലേ വണ്ടി പോകത്തുള്ളൂ. ചെയിൻ വലിച്ചു കഴിഞ്ഞാൽ ഒരു സാധനമുണ്ട് ബാക്കിൽ, അത് റിലീസ് ചെയ്യണം. അങ്ങനെയാണ് അതിന്റെ ഒരു രീതി. ഇതാണ്ടോ ചെക്കിങ്ങിന് ആള് വന്നിട്ടുണ്ടോ? അത് ഉദ്യോഗസ്ഥനാണ് കേട്ടോ. ഉദ്യോഗസ്ഥൻ വന്നു. ഈ നമ്മളെ കോച്ചിലാണോ വലിച്ചിരിക്കുന്നത്?
ആണോ?
ആ അതല്ലേ ഇവിടെ വന്ന് നോക്കിയേ.
അത് എനിക്ക് തോന്നുന്നു ആ വെള്ളം എടുക്കാൻ പോയവനാന്ന് തോന്നുന്നു.
വെള്ളം എടുക്കാൻ പോയനോ?
ആ, അവ വെള്ളം എടുക്കാൻ പോയപ്പോഴാ ട്രെയിൻ വിട്ടേ.
അവൻ എന്തിനാ
അത് കഴിഞ്ഞ് ഓടിപ്പോന്നുണ്ട്. പിന്നെ ചെയിൻ വലിച്ചു കഴിയുമ്പോ പിന്നെയും പോയി വെള്ളം എടുക്കുന്നുണ്ട്. ആണോന്ന് എനിക്കൊരു ഡൗട്ട്.
ചെയിൻ വലിക്കുമ്പോഴാണ് സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയാൻ വയ്യ. ഒരു സൗണ്ട് കേൾക്കും, നമുക്ക് കേൾക്കും, അല്ല വീഡിയോയിൽ കേൾക്കുമെന്ന് അറിയാൻ വയ്യ. ഇല്ല ഒരു സെക്കൻഡ്, ഞാൻ നോക്കട്ടെ, ഒരു മിനിറ്റ്. കണ്ടോ ഒരു എയർ ലീക്ക് ആവുന്ന സൗണ്ട് ഉണ്ടോ ഇവിടെ? ഉണ്ടോ? അവരെല്ലാം പണിയാണ് കേട്ടോ. അപ്പൊ അതാണ് സംഭവം. ചെയിൻ വലിച്ചു കഴിഞ്ഞാല് അവിടെ ഇതാക്കുന്നുണ്ട്.
ഏത്?
അവിടെ അവരുണ്ട്. ഇപ്പൊ അത് മാറ്റി അത് റിലീസ് ചെയ്യണം. നമ്മളെ ചെയിൻ വലിച്ചു കഴിഞ്ഞാൽ റിലീസ് ചെയ്താൽ മാത്രമേ പിന്നെ വണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. ജാമായി പോകും. അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇതിന്റെ കേട്ടോ. വണ്ടി എടുത്തേട്ടോ. കുറച്ചു നേരം ഒരു 5 മിനിറ്റ് ഇവിടെ നിർത്തി. അപ്പൊ നമ്മൾ കത്തുവ, ജമ്മുവിലെ കത്തുവ റെയിൽവേ സ്റ്റേഷൻ വിട്ടു പോവുകയാണ്. ഇനി നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് പഞ്ചാബിലാണ്. പഞ്ചാബിലെ പത്താൻകോട്ട്. അപ്പോഴത്തേക്ക് നമ്മളെ ഫോണിലെ നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ വരും. ഈ ഒരു സ്റ്റോപ്പ് കഴിഞ്ഞ് കുറച്ചും കൂടെ ദൂരം പോകുമ്പോഴത്തേക്ക് ബോർഡർ ആവും. നമ്മളങ്ങനെ വണ്ടി ഓടി പഞ്ചാബിലോട്ട് കയറി കേട്ടോ. അങ്ങനെ നമ്മൾ ജമ്മു ആൻഡ് കാശ്മീർ കംപ്ലീറ്റ് ആയിട്ട് വിട്ടു. പഞ്ചാബ് സ്റ്റേറ്റിലോട്ട് കയറി. പഞ്ചാബിലെ പത്താൻകോട്ട് റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പൊ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാല് നമ്മൾ ശ്രീനഗറിൽ നിന്ന് എടുത്ത സിം ഉണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ വർക്ക് ആവത്തില്ല. അത് ജമ്മു ആൻഡ് കാശ്മീരിൽ മാത്രമേ വർക്ക് ആവത്തുള്ളൂ. അപ്പോഴാണെങ്കിൽ നമ്മളെ ഫോണില് പിന്നെ ഇപ്പൊ ഇജക്ടർ ഇല്ല, സിം ഊരി മാറാൻ വേണ്ടി ഇജക്ടർ ഇല്ല. വല്ല ബാഗിനകത്തൊക്കെ തപ്പി നോക്കും അല്ലേ, അതില്ലാതെ ഇവിടെയൊക്കെ ചോദിച്ചു ആരുടെ ഇല്ല. അതുണ്ടെങ്കിൽ എൻ്റെ നാട്ടിലെ സിം ഇടാൻ പറ്റത്തുള്ളൂ ഫോണിലെ. അപ്പൊ അത് ഇട്ടാലേ ഇനി റേഞ്ച് കിട്ടത്തുള്ളൂ. വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ റേഞ്ച് വേണമല്ലോ. അപ്പൊ നമ്മൾ എന്തായാലും പത്താങ്കോട്ട് വിട്ടു.
ഇതൊരു കൺട്രോൾമെന്റ് സ്റ്റേഷൻ ആണ്. ഇവിടെ ഫുള്ളി ആർമി കൺട്രോൾ ആയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ ഇവിടെ. ഇത് മതിയാവും കേട്ടോ, അല്ലേ? കമ്മലിന്റെ പിന്നുണ്ടല്ലോ, ഇത് വെച്ച് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടിട്ട് ഏകദേശം അതുപോലെ ഉണ്ടല്ലേ, ഇത് മതി. അപ്പൊ ഓക്കെ ആയിട്ടുണ്ട്. സിം ഇട്ടു. ഇത് നമ്മളെ കാശ്മീരി സിമ്മാണ് കേട്ടോ. ഇത് നമ്മളെ എയർടെലിന്റെ സിമ്മാണ്. ഇത് ഇനി ഒരു ഉപയോഗവും ഇല്ല, കാരണം ഇതിന് റേഞ്ച് ഒന്നും ഇവിടെ കിട്ടത്തില്ല. ഓൺലി ജമ്മുവിൽ മാത്രമേ ഇതിന് റേഞ്ച് ഉള്ളൂ, ജമ്മു ആൻഡ് കാശ്മീരിൽ. മടക്കി വെച്ചേക്കാം അല്ലേ? റെഡി, ഓക്കെ അല്ലേ? ഖാനയൊക്കെ വന്നു തുടങ്ങി. നമ്മള് ജാക്കറ്റൊക്കെ ഇവിടെ ഊരിയിട്ടു കേട്ടോ. വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പഞ്ചാബിലേക്കൂടെ. ഫുള്ള് പരിശോധിക്കുന്നുണ്ട് കേട്ടോ പോലീസുകാർ വന്നിട്ട്.
പോലീസാണോ പട്ടാളമാണോ? തോക്കുണ്ട്, തോക്കുണ്ട്.
പോലീസ് റെയിൽവേ പോലീസാണ്. പേടിക്കാനൊന്നുമില്ല. എന്നാലും ഇപ്പൊ വീണ്ടും ചെയിൻ വലിച്ചെന്ന് തോന്നുന്നല്ലേ?
ആ, അതായിരിക്കും ഈ പരിശോധിക്കുന്ന കേട്ടോ.
ഇപ്പൊ എന്നെ മൊത്തം ഒന്നുമില്ലെങ്കിലും ഒരു പേടിയുണ്ടല്ലേ ഇങ്ങനെ പരിശോധിക്കുമ്പോ അല്ലേ?
ആ,
വേറെ ഒന്നുമില്ല, നമ്മളെ പേഴ്സും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ചോട്ടോ. എല്ലാരും പരിശോധിക്കുന്നുണ്ട്. എന്താ സീൻ അറിയാൻ വയ്യ, എന്തോ പ്രശ്നമുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ചെയിൻ വലിക്കുന്നുണ്ട് കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് ചെയിൻ വലിക്കുന്നുണ്ട്. ഈ പണി പാളിയെന്ന് തോന്നുന്നു കേട്ടോ.
ആ,
നമ്മള് ഡൽഹി വരെ പോകാനുള്ള ആണ്. നമ്മുടെ നാട്ടിലൊക്കെ ട്രെയിനിലൊന്നും പോകുമ്പോൾ നമുക്ക് അങ്ങനെ പേടിക്കാനില്ല.
ബോംബെല്ലാം.
പക്ഷെ ഇവിടെയൊക്കെ പോകുമ്പോൾ ട്രെയിനിനകത്ത് പോകുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഇച്ചിരി ഒരു റിസ്ക് ഉണ്ട് കേട്ടോ.
ആ
അത് നോർത്തിലൊക്കെ പോയി ട്രെയിനിൽ പോകുന്നവർക്കറിയാം, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ, ഇതുപോലെ ചെയിൻ വലിപ്പും അങ്ങനത്തെ കുറച്ച് സീനുകളുണ്ട്. ഇപ്പൊ തന്നെ അറിയില്ല, കുറെ ഞങ്ങളെ വീഡിയോയിൽ ഒരാളെ കിട്ടിയുള്ളൂ. മൂന്നാല് പോലീസുകാർ പോയല്ലേ, പഞ്ചാബി പോലീസുകാരൊക്കെ.
ആ ആ അയ്യോ, എനിക്ക് തോന്നുന്നു ഇപ്പൊ ചെക്കിങ് ആയപ്പോ ചെയിൻ വലിച്ചതാന്ന് തോന്നുന്നു.
എന്തോ ആണോ ചെയിൻ വലിച്ചിട്ട് ഇറങ്ങി ഓടിക്കളഞ്ഞാൽ എന്ത് ചെയ്യും?
ആ,
എന്തോ ഒരു ന്യൂസ് കിട്ടിയിട്ടാണ് അവരെല്ലാം മേളിലേക്ക് ഇരിക്കുന്നവരെല്ലാം പരിശോധിച്ച് എന്നെയും പരിശോധിച്ച്.
അതെ.
കേരളത്തിൽ നിന്ന് വന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും പോയല്ലേ, അധികം നേരം സംസാരിച്ചില്ല കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞുകൊണ്ട്.
ആ ആ,
എന്തായാലും കൊള്ളാം, എന്തോന്ന് അറിയാൻ വയ്യ. ഇപ്പൊ കണ്ടോ, ഏതൊരു കാട്ടില് ഞങ്ങളിതാ ഇപ്പൊ കാടെന്നല്ല, ഏതൊരു കൃഷി സ്ഥലത്തിന്റെ ഇടയിൽ കൊണ്ടുവന്ന് ഇവിടെ നിർത്തി കേട്ടോ. നമ്മൾ അധികം ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല. ഇനി നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ടാ പിന്നെ അവരെ എന്തെങ്കിലും പറഞ്ഞാലോ. നമ്മളിത് ഇവിടെ വണ്ടി കൊണ്ടിട്ട് ആകെ ടെൻഷനിലാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, എന്തൊക്കെയോ നമ്മൾ വാർത്തകൾ കേൾക്കുന്നല്ലേ അല്ലേ നോർത്തിലൊക്കെ, ആ ഒരു പേടിയുണ്ട്.
ബോംബൊന്നും ഇല്ലായിരുന്നു.
ഇതാ ഈ മേളിലിരിക്കുന്ന ഇവരെ അവന്മാർ രണ്ടിനെയും ഒരുപാട് പരിശോധിച്ചല്ലേ, കുറേ നേരം പരിശോധിച്ച്. ഓടുന്നൊക്കെ എന്തോ ആണോ എന്തോ.
കള്ളനാണോ?
ആ വണ്ടി എടുത്തിപ്പം കേട്ടോ, ഹോൺ അടിക്കുന്നുണ്ട്. എന്തോ ഈ വണ്ടിയിൽ പറ്റിയിട്ടുണ്ട്, ആരോ ഈ വണ്ടി കേറിയിട്ടുണ്ട് കേട്ടോ. സീനാണ്. എന്നെ പരിശോധിച്ചപ്പോ
ആ പിന്നെ കയ്യും കാലും ഒക്കെ എന്തോ ഒരു മാതിരിയായി.
എന്തിന്?
അല്ല, എന്നാലും
എന്നാലും ഉണ്ട്, എനിക്കുണ്ടായിരുന്നു ഒന്നുമില്ലെങ്കിലും.
നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം അവർക്കത് പ്രശ്നമായിട്ട് തോന്നുകയാണെങ്കിൽ പറയാൻ പറ്റത്തില്ലല്ലോ.
ആ നമ്മളെ കയ്യിൽ കത്തിയുണ്ട് നമ്മളെ ബാഗില് അല്ലെ, ഉള്ളി അരിയാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, വേറെ ഒന്നുമല്ല. എന്തായാലും കൊള്ളാം. വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പോലീസുകാരൊക്കെ അങ്ങോട്ട് പോയി, സ്ലീപ്പറിലോട്ട് പോയി. ഇതൊക്കെ നോർത്തിലെ നിത്യ കാര്യങ്ങളാണ്. നമ്മള് രാവിലെ നമ്മള് ഒരു എത്ര 11 മണിക്ക് അങ്ങോട്ടല്ലേ കഴിച്ചേ, 10:30 അങ്ങോട്ടെ. നമ്മളിപ്പോ ജസ്റ്റ് ഒരു സാൻഡ്വിച്ച് വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ചു വെച്ചാല് ബ്രെഡാണ് കേട്ടോ. വേറെ നമ്മള് ചോറൊന്നും കഴിക്കുന്നില്ല. ബ്രെഡും ഇതിനകത്ത് കട്ട്ലേറ്റും ഉണ്ട് കണ്ടോ, വെജിറ്റബിൾ കട്ട്ലേറ്റ് ആണ്. അപ്പം സാൻഡ്വിച്ച് ഇതും കൂടെ കഴിക്കാന്ന് വിചാരിച്ചല്ലേ, അത് തന്നെ വാങ്ങിച്ചാൽ മതിയായിരുന്നല്ലേ. ആ കുഴപ്പമില്ല, പോട്ടെ.
ഇത് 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 ഹാഫ് ആക്കി.
അല്ലല്ല കഴിക്കാം, കുഴപ്പമില്ല. അപ്പൊ ഇതാണ് നമ്മളെ ട്രാവലിങ്ങിന് ഇന്നത്തെ ഉച്ചത്തെ ആഹാരം. ഇവിടെ ഉച്ചക്ക് ശേഷമായാലും നല്ല തണുപ്പാണ് കേട്ടോ പഞ്ചാബിലും. സമയം ഇപ്പൊ 3:30 ആയി. നമ്മളിപ്പോൾ ജലന്ധർ റെയിൽവേ സ്റ്റേഷനിലോട്ട് കിടക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോ ജലന്ധർ റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറുകയാണ്. ജലന്ധർ എന്ന് പറയുന്നത് പഞ്ചാബിലെ പ്രശസ്തമായ ഒരു സ്ഥലമാണ്. പണ്ട് പഞ്ചാബിന്റെ തലസ്ഥാനമായിരുന്നു ജലന്ധർ, ചണ്ഡീഗഡ് ആവുന്നതിന് മുമ്പ്. പിന്നെ നമ്മുടെ പ്രശസ്തമായ ഹർഭജൻ സിംഗ് അല്ലേ, ഒരുപാട് സ്പോർട്സ് താരങ്ങളൊക്കെ ഈ ജലന്ധർ എന്നുള്ളതാണ് കേട്ടോ. ജലന്ധർ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് അപ്പുറത്ത് കാണാം, ഇപ്പുറത്തല്ല റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ നമ്മൾ ജലന്ധർ എത്തി, പഞ്ചാബിലെ ജലന്ധർ, ഹർഭജൻ സിംഗിന്റെ നാടായ ജലന്ധർ എത്തി കേട്ടോ. ഹർഭജൻ സിംഗ്, ഭഗത് സിംഗ് ഒക്കെ ഇവിടെ നിന്നുള്ളതാണ്.
ഫുള്ള് മൂടി തുടങ്ങി കേട്ടോ. ഭയങ്കര മൂടലാണ്, ഒന്നും അപ്പുറ സൈഡൊന്നും ഒന്നും കാണാൻ വയ്യ. നമ്മളെ ഹരിയാന കടക്കാറായി, ആയില്ല, കുറച്ചും കൂടെ പോകാനുണ്ട്. എന്നാലും ഹരിയാന ഭാഗത്തോട്ട് പോകുമ്പോഴത്തേക്ക് തന്നെ ഫുള്ള് മൂടലല്ലേ, ഒന്നും കാണാൻ വയ്യല്ലേ. അപ്പുറ സൈഡൊക്കെ നോക്കി കഴിഞ്ഞാലുണ്ടോ ഭയങ്കര മൂടലാണ്. ഈ ഒരു ബിൽഡിംഗ് കാണാം, അതിന്റെ അപ്പുറത്തോട്ടൊന്നും കാണാൻ വയ്യ. അങ്ങനെ ഒരു മൂടിയ കാലാവസ്ഥയിൽ കൂടിയാണ് നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രെയിനിനകത്ത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ബൈ റോഡൊക്കെ പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ മൂടിയ കാലാവസ്ഥ. ഇവിടെ തുറക്ക്. സമയം 11 മണിയാകാൻ പോകുന്നു. നമ്മൾ രാജ്യ തലസ്ഥാനത്തോട്ട് കയറുന്നതിന് മുമ്പേ ഇറങ്ങുന്നതിന് മുമ്പേ കയറുവാണല്ലോ രാജ്യ തലസ്ഥാനത്തുനിന്ന്. ദൈവമേ.
चढ़ने वाले भी
വെയിറ്റ് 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 ഭയ്യ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
अरे इन लोग को उतर लेने दो भाई, उसके बाद चढ़ना है।
ഉത്തർ
उतर लेने दो यार।
എന്റെ പൊന്ന്, ഇറങ്ങാൻ വിടത്തില്ല കേട്ടോ. ഇത് കൊള്ളാലോ, രാജ്യ തലസ്ഥാനം നമ്മളെ ഇങ്ങനെയാണ് വരവേൽക്കുന്നത്.
अरे यार उतरने दो यार, अजीब हाल है यार, तुम लोग नीचे उतरो।
ഏയ്
अरे नीचे उतरो यार, उतरने दो यार।
ഇറങ്ങട്ട്
जा रहे हो यार, उतरने वाला कोई उतरा ही नहीं है।
ദൈവമേ, രാജ്യ തലസ്ഥാനം ഞങ്ങളെ കൊല്ലും. ഇറങ്ങ ഇറങ്ങ. അടിപൊളിയായിട്ടാണ് തലസ്ഥാനത്തെത്തിയത്. അമ്മോ, ഇറങ്ങുന്ന തലസ്ഥാനത്ത് വന്ന് ഇറങ്ങിയ സീൻ അടിപൊളിയായിരുന്നു അല്ലേ. ദൈവമേ, ഇവരെ ഇറങ്ങുന്ന സമ്മതിക്കണ്ടേ അല്ലേ?
എടുത്തിറക്കുമായിരുന്നു.
ഇതോ അതിന്റെ ഇടയിലെ കൂടെ കയറുന്നത്.
അതിനകത്ത് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്.
ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ആളത്രയൊന്നും ഇല്ല, അതിനു വേണ്ടി ആളൊന്നും ഇല്ല. അത് മര്യാദക്ക് ഇറങ്ങിയാ കേറാവുന്നേ ഉള്ളൂ. ഇറങ്ങിയിട്ട് ഇറങ്ങാം. ആ അപ്പൊ നമ്മള് തലസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ലേറ്റായി പോയി ട്രെയിൻ. ലേറ്റായെന്ന് വെച്ചാൽ ഇവിടെ പിടിച്ചിട്ടു കേട്ടോ. ഇതിന്റെയൊക്കെ വിൻഡോസ് ഒക്കെ പോയി കേട്ടോ. കണ്ടോ, വിൻഡോസ് പോയിട്ട് എന്തോ വിൻഡോസ് ഒക്കെ പൊട്ടിപ്പോയോ?
എന്താ അതെന്താ അറിയാ, അത് കാറ്റടിച്ച്,
പ്ലൈവുഡൊക്കെ വെച്ചിരിക്കുന്നു, പൊട്ടിപ്പോയി തോന്നുന്നു കേട്ടോ. പ്ലൈവുഡൊക്കെ അടിച്ചിരിക്കുകയാണ്.
അതെ കാറ്റടിച്ച് ഇങ്ങനെ ഇട്ട് ആടിയില്ലേ നമ്മളിരുന്നിടത്ത്, അങ്ങനെ പൊട്ടുന്നതാ.
ആ ബാബ, അപ്പോ welcome to capital of India അല്ലേ? ഇന്ത്യയുടെ ക്യാപിറ്റൽ ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ? ഇന്ത്യയുടെ
അല്ല, ഇതിനു മുന്നേ ഇതിൽ അങ്ങോട്ട് പോയായിരുന്നു, ഇന്നലെ കണ്ട പോലെ രാത്രി.
അങ്ങോട്ട് പോയപ്പോ ഇതുവഴിയാണ് പോയത്. എന്നാലും ആദ്യമായിട്ടാണ് കാല് കുത്തുന്നത് അല്ലേ രാജ്യ തലസ്ഥാനത്ത്. അപ്പൊ നമുക്ക് വെളിയിലോട്ട് പോയിട്ട് നമുക്ക് റൂം എടുക്കണം കേട്ടോ. ഒന്നും കഴിച്ചിട്ടില്ല. സമയം രാത്രി 11 മണിയായി. ട്രെയിനിൽ പിന്നെ കൂടുതൽ കാഴ്ചകളൊന്നും കാണിച്ചില്ല. പ്ലാറ്റ്ഫോം നല്ല പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട് കേട്ടോ. പ്ലാറ്റ്ഫോം നമ്പർ 1 എങ്ങോട്ടാ നോക്കിയ, മെയിൻ ഇങ്ങോട്ടല്ലേ? ആ അപ്പൊ നമുക്ക് ഭക്ഷണമൊന്നും കഴിച്ചില്ല, വെളിയിലോട്ട് പോയി എന്തെങ്കിലും കഴിക്കണം. 11 മണിയായി. എന്തെങ്കിലും കഴിച്ചിട്ട് റൂം കണ്ടുപിടിക്കണം. കുറെ പരിപാടികളുണ്ടല്ലേ.
ഡൽഹി ഭയങ്കര തണുപ്പാണ് കേട്ടോ. കാശ്മീരുള്ള പോലെ തന്നെ ഉണ്ട്.
थोड़ी ही देर में ये गाड़ी प्लेटफॉर्म क्रमांक
അപ്പൊ നമ്മളിതാ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ വെളിയിൽ വന്നു കേട്ടോ. ഇപ്പുറത്താണ് റെയിൽവേ സ്റ്റേഷൻ. നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് എക്സിറ്റ് അടിക്കാം. പ്ലാറ്റ്ഫോമിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. നേരെ ഫ്ലൈ ഓവർ കയറിയിട്ട് നേരെ നമുക്ക് താഴോട്ട് വരാം കേട്ടോ. നെയ് നെയ് ചെയ്യാം. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് ഒന്ന് റെയിൽവേ സ്റ്റേഷൻ ഒന്ന് കാണാം അല്ലേ? ശരിക്കും കണ്ടില്ല, നമ്മൾ അതിലെ കൂടെ ഇതിലെ കൂടെ എക്സിറ്റ് അടിച്ച് വന്നു. അപ്പോൾ ഇതാണ് ഇങ്ങോട്ടോ. അപ്പൊ ഇതാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ. പണ്ടങ്ങാണ്ട് വന്നതാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ. അതിനുശേഷം ഇപ്പോഴാണ് കേട്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് വരുന്നത്. ജസ്റ്റ് ഒന്ന് കാണാം. ചെറിയ എയർപോർട്ട് പോലെയൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ഇനി നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാം. വാ. നല്ല തണുപ്പുണ്ടല്ലേ? നല്ല തണുപ്പുണ്ട്. സമയം ഒരുപാട് ലേറ്റ് ആയിപ്പോയി അല്ലേ? 11 മണിയായിപ്പോയി. അതാണ് പ്രശ്നം. ഇനിയിപ്പോ റൂമൊക്കെ കണ്ടുപിടിക്കുന്ന കാര്യം ഇച്ചിരി ചടങ്ങാണ്. നോക്കട്ടെ. ഞങ്ങളൊരു ഓട്ടോയിൽ കയറിയിട്ട് ഇവിടെ ഒരു റൂം നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ ലൊക്കേഷനിലോട്ട് ഓട്ടോയിൽ പോവുക. രാത്രി കണ്ടോ 11 മണിക്ക് ഡൽഹിയിലെ ബ്ലോക്ക് നോക്കിയേ. എന്റെ പൊന്നു, എന്തല്ലേ 11 മണിക്കിലെ പകൽ 11, ഇപ്പൊ എത്രയായി? 11:10. 11:10-ന് തന്നെ ഇവിടെ പകലാണ് കേട്ടോ. അപ്പം രാവിലെ എന്തായിരിക്കും അല്ലേ ഈ സമയത്ത് ഇങ്ങനെയാണെങ്കിൽ? അതാണ് ഡൽഹി. ഫുള്ള് തിരക്കാണ്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പകലാണൊക്കെ ആ കടകളെല്ലാം തുറന്നു കിടക്കുന്ന തട്ടുകടയും. കാശ്മീർ നേരെ തിരിച്ചാലേ 7 മണിയാകുമ്പോ എല്ലാം ക്ലോസ് ചെയ്യും. ഇവിടെ തണുപ്പുണ്ടെങ്കിലും തണുപ്പില്ലെങ്കിലും ചൂടാണെങ്കിലും ഫുള്ള് ഓണായിരിക്കും. ആ അപ്പുറത്തേക്ക് നോക്കിയാലേ പകലാണ്. ഞാൻ ഉത്സവം പോലെ ഉണ്ടല്ലേ. മൊത്തം വേസ്റ്റാണ് റോട്ടിലെല്ലാം, പ്ലാസ്റ്റിക് എല്ലാം വലിച്ചെറിഞ്ഞല്ലേ. ഇതെല്ലാം ഇനി നാളെ രാവിലെ വൃത്തിയാക്കുമായിരിക്കും. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവിടെ രാത്രി വന്നാലും പേടിക്കാനൊന്നുമില്ല അല്ലേ? രാത്രി വന്നാലും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, നമ്മൾ ഒറ്റപ്പെടത്തില്ല. മുംബൈ ഇതുപോലെ തന്നെയല്ലേ. അതുകൊണ്ടോ വേസ്റ്റേ ഉള്ള പ്രശ്നം മൊത്തം. പിന്നെ പൊല്യൂഷൻ, അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. വാഹനങ്ങൾ അത്ര ഉള്ളതുകൊണ്ടേ ഫുള്ള് പൊല്യൂഷനാണ്. അപ്പൊ ഇനി നമുക്ക് നേരെ റൂമിലോട്ട് പോവാം. അപ്പൊ എന്തായാലും നമ്മൾ ആ റൂമിൽ വന്നു കേട്ടോ. ഇതാണ് നമ്മളെ റൂം. 900 റുപ്പീസ് ആണ് കേട്ടോ റൂം എന്ന് പറയുന്നത്. നല്ല ടയർഡായിരിക്കും അല്ലേ നമ്മൾ സത്യം പറഞ്ഞാ?
ഇതുവരെ എണീറ്റോ അങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല, ഒറ്റ ഇരിപ്പ് തന്നെ.
ആണ്, സെക്കൻഡ് ക്ലാസ്സിൽ വന്നുകൊണ്ട് ആകെ ടയർഡായിരിക്കും.
ഇന്ന് എണീറ്റ് കഴിഞ്ഞാൽ സീറ്റ് പോലെ ഓർത്തിട്ട് അവിടെ തന്നെ അങ്ങ് ഇരിക്കും.
ഇരുന്ന് റൂമിൽ വന്നപ്പോ സമയം ഒന്നാമത് തണുപ്പത്ത് റൂമൊന്നും ഇല്ലാതെ പറ്റത്തില്ല. അപ്പൊ എന്താ ഇന്നത്തെ പോലെ നമ്മൾ ഇന്നത്തെ റൂമിൽ വെച്ച് വൈകിട്ട് പോയി. ഞങ്ങളിപ്പോ വെളിയിൽ പോയി കഴിക്കാൻ പോകുന്നുണ്ട്. ഇനിയിപ്പോ അതൊന്നും ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്നില്ല അല്ലേ? ഫോണും ഒന്ന് ചാർജ് ചെയ്യണം എല്ലാം ആണ്. അതുകൊണ്ട് നമ്മൾ ഇന്നലെ ഡൽഹി എത്തി. നാളെ നമ്മൾ അയോധ്യക്ക് പോകും. അയോധ്യക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. ഒറ്റ ദിവസം കൊണ്ടൊന്നും അയോധ്യ എത്തത്തില്ല. ഇനി ഇവിടുന്ന് ഒരു 600 ചില്ലുവാനം കിലോമീറ്റർ ഉണ്ട്. അപ്പൊ അയോധ്യ പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ അറിഞ്ഞിടത്തോളം ട്രെയിനുകളെല്ലാം ക്യാൻസൽ ആണ് കേട്ടോ. നാളെ എന്താ നടക്കുന്നതെന്ന് അറിയത്തില്ല. ട്രെയിൻ ഇനി കിട്ടാതെ എങ്ങനെ അവിടെ എത്തപ്പറ്റും? ഞങ്ങൾ എന്തായാലും പോവാന്ന് വെച്ച് തീരുമാനിച്ചിരിക്കുക. ട്രെയിൻ കിട്ടി. അയോധ്യക്ക് ഡയറക്റ്റ് ട്രെയിൻ എല്ലാം ക്യാൻസലായി. ഇനി ലക്നൗ പോയിട്ടായിരിക്കും മിക്കവാറും അവിടുന്ന് വല്ല ബൈ ബസ്സോ എങ്ങനെയെങ്കിലും ആയിരിക്കും പോകുന്നത്. എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ, അല്ലേ? അപ്പം ഗുഡ് നൈറ്റ്.